ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എൻ്റെ ഗുഡ് മോർണിംഗ് രാവിലെ തന്നെ പറയുകയാണ്. അപ്പോൾ പുട്ടുക്കുടം കണ്ടും കൊണ്ട് പുട്ട്, ഇന്നത്തെ കാപ്പി പുട്ടാണ്. പുട്ട്, പഴം, പപ്പടം, ചായ. ചായയിൽ മധുരമില്ല. അപ്പോൾ ഇത്രയും കൂട്ടി ഒന്ന് തട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എന്നും കാപ്പി ഓരോ ദിവസവും ഓരോരോ ഐറ്റമായിട്ട് ഇങ്ങനെ മാറ്റി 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 പിടിക്കും. അപ്പോൾ ഞാൻ പുട്ടാണ് വെച്ചെടുത്തത്. കാപ്പിക്ക് ബാക്കിയുണ്ടായിരുന്ന മാവിന് ഇഡ്ഡലി ഉണ്ടാക്കി. അപ്പോൾ രാവിലത്തെ പരിപാടി അതായി. പിന്നെ കുറച്ച് കണവ കിട്ടി. അപ്പോൾ കണവ തോരനും വെച്ചു. അടിപൊളിയായിട്ട് സൂപ്പറായിരിക്കുന്നു കേട്ടോ. നല്ല എണ്ണയൊക്കെ ശകലം കുറച്ചാണ് ഞാൻ വെച്ചത്, എന്നാലും എണ്ണയുടെ മയമുണ്ട്. അപ്പോൾ നല്ല എന്നും ഇപ്പോൾ എനിക്ക് സംസാരിക്കാനൊക്കെ എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു ഇതുണ്ട്. തൊണ്ടയ്ക്കൊരു ജലദോഷം കൊണ്ടുള്ള മറ്റേ കുറച്ചിങ്ങനെ അധികം സംസാരിച്ച് വരുമ്പോഴത്തേക്കും തൊണ്ടയെല്ലാം വരണ്ട് പോവും. അപ്പോൾ ആ ഒരു പ്രശ്നം എനിക്കുണ്ട്. തൈറോയിഡിൻ്റെ ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് കൂടുതലാണോ എന്നൊന്നും അറിയില്ല. എന്നാലും രാവിലെ ഞാൻ എൻ്റെ കൃഷിത്തോട്ടത്തിലേക്ക് ഇറങ്ങി. എന്തായാലും ഞാൻ നട്ടത് പയറിൽ നിന്നും നല്ല നീളമുള്ള പയറാണ് കേട്ടോ. നിറച്ച് നല്ല നീളമുണ്ട്. താഴെ അവിടെ നിന്ന് താഴെ അറ്റം വരെ നല്ല ഒരു പയറേ എനിക്ക് അത്രയും നീളം ആയിട്ട് ആദ്യമായിട്ട് കായ്ച്ചത്. പക്ഷേ അതിനുശേഷം എന്താ നീളം വരട്ടെന്ന് പറഞ്ഞ് നോക്കി ഒന്ന് വിളയട്ടെ എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ അതിനെല്ലാം പുഴു തിന്നിരിക്കണം, പുഴു തിന്നു. അപ്പോൾ ഇനി അതിനെ വിട്ടിരുന്നാൽ അതിൻ്റെ ബാക്കി അംശവും കൂടെ കാണൂല. അതുകൊണ്ട് ഞാനങ്ങ് പറിച്ചു. അങ്ങ് 6-7 പയർ കിട്ടി. അപ്പോൾ നമുക്കൊരു ചെറിയ വീട്ടിലേക്ക് ഒരു ചെറിയ തോരൻ വയ്ക്കാനുള്ള വകയായി. അപ്പോൾ വേറെ രാസവളങ്ങളൊന്നുമില്ല ഇടാത്തത് കൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അപ്പം അത്രയും നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് നട്ട് നനച്ച് വളർത്തി അതിൽ നിന്ന് കിട്ടുന്ന കായ്ഫലം നമുക്കതൊരു സന്തോഷം തന്നെയാണ്. അതിൻ്റെ ഒരു വേറെ ഒരു സന്തോഷം തന്നെയാണ്, ഫീലിങ്സ്. അപ്പോൾ അതെല്ലാം എടുത്ത് ഞാൻ വീട്ടിലേക്ക് കയറി. ഇന്ന് എനിക്കൊരു യാത്രയുണ്ടായിരുന്നു, അഞ്ചറിയിപ്പ്. അപ്പോൾ അതിനേക്ക് പോകണമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളും, എന്ത് യാത്രയ്ക്ക് പോയാലും അല്ലെങ്കിൽ കല്യാണത്തിനോ എന്ത് കാര്യത്തിന് പോയാലും വീട്ടിലെല്ലാം വേവിച്ച് റെഡിയാക്കി വെച്ചിട്ട് എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ.
എവിടെ?
അതാണ് സത്യാവസ്ഥ. അപ്പോൾ എല്ലാ ജോലിയും ഒതുക്കി എല്ലാം റെഡിയാക്കി പിന്നെ കുളിച്ച് പറക്കിയൊക്കെ വന്നപ്പോഴത്തേക്ക് 9:30-ക്കെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതിന് കഴിഞ്ഞില്ല. 10 മണി കഴിഞ്ഞു ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അവിടെ ചെന്ന് പോസ്റ്റായിട്ട് മണവാരി ജംഗ്ഷനിൽ ചെന്ന് നിന്നപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു ടക്കർ ഇങ്ങനെ ആടി പാടി പമ്മി പതുങ്ങി വരുന്നുണ്ട്. അപ്പം അതിൽ ഞാൻ എന്തായാലും ഞാൻ കയറി, പെരുങ്കടവളവർ തന്നല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ കയറി അവിടെ ഇറങ്ങി ആ വീട്ടിലേക്ക് പോയി. ഫംഗ്ഷൻ കഴിഞ്ഞു. സദ്യയാണ്. പക്ഷേ എനിക്ക് സദ്യ അങ്ങനെ ഒരുപാട് പിന്നെ കൂട്ടാനൊന്നും വെച്ച് അങ്ങനെയൊന്നും കഴിക്കാൻ പാടില്ല, കൂടുതൽ കൊല്ലം. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ എന്തായാലും പോയതിനും വേണ്ടിയും എന്തെങ്കിലും കഴിക്കണം. ആ ഒരിതിൽ ഞാൻ കഴിച്ചു. കുറച്ച് കൂട്ടാൻ വെച്ച് ആദ്യത്തെ ചോറും വെച്ച് ഞാൻ കഴിച്ചു. ഒന്നും അത് എടുക്കാൻ പറ്റിയില്ല ഷോട്ട്. അതിന് എടുക്കാനുള്ള മാനസികാവസ്ഥയിലല്ല. അതുകൊണ്ട് ഞാൻ ഷോട്ടൊന്നും എടുത്തില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു thank you. ഞാൻ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്.
സദ്യ എന്ന് വെച്ചാൽ നല്ല അടിപൊളി സദ്യയാണ്. പക്ഷേ പായസവും എല്ലാം ഉണ്ട്. പക്ഷേ എനിക്ക് പായസം മധുരം കഴിച്ചുകൂടാ. അപ്പോൾ എല്ലാവരും ഡയറ്റാണ്. അപ്പോൾ ആ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ഞാൻ മധുരമുള്ളതൊന്നും വാങ്ങി കഴിച്ചില്ല. മോര്, എനിക്ക് രസം, മോര് ഇതൊക്കെ ഭയങ്കര ഒരു ചുമയാകുമ്പോൾ രസത്തിൻ്റെ ആ എരിവൊക്കെ കയറുമ്പോൾ നല്ല ചുമയ്ക്കും. പിന്നെ അവിടെ ഇരുന്ന് ചുമച്ച്.
ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.